സ്ക്രീനിൽ കാണുന്നത് പുന്നപ്ര ഗവൺമെന്റ് സ്കൂളിൽ വോട്ട് ചെയ്യാനെത്തിയ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ ജി സുധാകരൻ ആണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലിലെ ഒരു ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ ശേഷം അദ്ദേഹം ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മറുഭാഗത്ത് K V Thomas, professor K V Thomas vote ചെയ്യുന്നതും നമുക്ക് കാണാം. ജി സുധാകരൻ വോട്ട് രേഖപ്പെടുത്തുന്നത് പുന്നപ്ര ഗവൺമെന്റ് സ്കൂളിലാണ്. ഞങ്ങളുടെ പ്രതിനിധി അശ്വിൻ പാലാഴി നമ്മളോടൊപ്പം ഉണ്ട്. ടെലിഫോൺ ലൈൻ അശ്വിൻ പാലാഴി ഉണ്ട് നമ്മളോടൊപ്പം തത്സമയ വിവരങ്ങളുമായി. അശ്വിൻ, ജി സുധാകരൻ അദ്ദേഹത്തിന്റെ കാലിന്റെ ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്താൻ വരുന്നതിന്റെ ദൃശ്യങ്ങൾ കാണാം. അദ്ദേഹത്തിന്റെ വോട്ട് അവകാശം കിട്ടിയ ശേഷം എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു വോട്ട് പോലും പാഴാക്കിയിട്ടുണ്ടാകില്ല. അതുകൊണ്ട് ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും വകവെക്കാതെ ജി സുധാകരൻ പുന്നപ്ര ഗവൺമെന്റ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തി എന്ന് നമ്മൾ കാണുന്നുണ്ട്. എന്തൊക്കെയാണ് അശ്വിൻ വിശദാംശങ്ങൾ?
ജി കെ ജി കെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ സമ്മതിദാനാവകാശം ലഭിച്ച ശേഷം ഇന്നേ വരെ ഒരു വോട്ട് പോലും അദ്ദേഹം പാഴാക്കിയിട്ടില്ല. അത് പലതവണ അദ്ദേഹം പറഞ്ഞതുമാണ്. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ, അത് കാലിൽ കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്നതുപോലെ വീട്ടിലെ ശുചിമുറിയിൽ തെന്നി വീണ കാലിന് ഗുരുതരമായ പരിക്കേറ്റിരുന്നു. രണ്ട് ശസ്ത്രക്രിയകളാണ് അദ്ദേഹത്തിന്റെ വലത് കാലിൽ നടത്തിയത്. ആ കാല് നിലത്ത് കുത്താൻ കഴിയുന്ന അവസ്ഥയിലല്ല അദ്ദേഹമുള്ളത്. അതായത് ആ കാല് കുത്തി നടക്കാൻ കഴിയില്ല. അദ്ദേഹം വോക്കറിന്റെ സഹായത്തോടു കൂടിയാണ് ഈ
പുന്നപ്ര ഗവൺമെന്റ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയ ജി സുധാകരനെയും പത്നിയെയും നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത് professor K V Thomas vote രേഖപ്പെടുത്താൻ എത്തുന്നതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഏഴ് ജില്ലകളിലെ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. വിവരങ്ങൾ ഓരോ ഇടങ്ങളിൽ നിന്നായി വന്നുകൊണ്ടിരിക്കുന്നു. പോളിംഗ് ശതമാനം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പോൾ പത്തൊമ്പത് പോയിന്റ് നാല് ഒൻപതാണ്. കൊല്ലത്ത് അത് ഇരുപത്തിയൊന്ന് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനമാണ്. കൊല്ലം കോർപ്പറേഷനിൽ. കൊച്ചിയിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് നാല് മൂന്ന് ശതമാനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്ന വോട്ട് ശതമാനം. നമുക്ക് സ്ക്രീനിൽ കാണുന്നത് പുന്നപ്ര ഗവൺമെന്റ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്താനെത്തിയ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ ജി സുധാകരനും ഭാര്യയുമാണ്. ഇപ്പുറത്ത് സ്ക്രീനിൽ നമ്മൾ കാണുന്നത് professor K V Thomas vote ചെയ്യാൻ എത്തിയതിന്റെ ദൃശ്യങ്ങളാണ്. നമുക്കൊരു ചെറിയ ഇടവേള എടുക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏഴ് ജില്ലകളിലെ വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോൾ ഓരോ ഇടങ്ങളിൽ നിന്നുമുള്ള വിശദാംശങ്ങൾ നമുക്ക് പരിശോധിക്കാം. പ്രമുഖർ ആരൊക്കെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവരുടെ പ്രതികരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.